പരിയാരം ഏമ്പേറ്റ് ജംഗ്ഷനിൽ മേൽപ്പാലം ആവശ്യപ്പെട്ട് ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച അനിശ്ചിതകാല ജനകീയ സമരത്തിന് വിജയോത്സവത്തോടെ സമാപനമായി. മേൽപ്പാലത്തിന്റെ നിർമ്മാണം തിങ്കളാഴ്ച ആരംഭിക്കുമെന്ന ഉറപ്പിനെ തുടർന്നാണ് എഴുപത്തിയെട്ട് ദിവസം നീണ്ടുനിന്ന സമരത്തിന് ജനകീയ ആഘോഷത്തോടെ സമാപനമായത്. വിജയോത്സവം ഡോക്ടർ വി ശിവദാസൻ എം പി ഉദ്ഘാടനം ചെയ്തു. കൂട്ടായ്മയിലാണ് മുന്നേറ്റങ്ങൾ രൂപപ്പെടുകയെന്ന് അദ്ദേഹം പറഞ്ഞു. മേൽപ്പാലം അനുവദിക്കുന്നതിനായി ജോൺ ബ്രിട്ടാസ്, വി ശിവദാസൻ എന്നിവരുടെ സാന്നിധ്യത്തിൽ ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികൾ ഡൽഹിയിലെത്തി കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയുമായി നേരിൽ ചർച്ച നടത്തിയിരുന്നു. തുടർന്നാണ് മേൽപ്പാലം എന്ന ആവശ്യം വേഗത്തിൽ യാഥാർത്ഥ്യമാക്കുന്നതിന് കാരണമായത്. നാല് പഞ്ചായത്തുകളിലെ ജനങ്ങൾ അനുദിനം ബന്ധപ്പെടുന്ന എമ്പേറ്റ് ജംഗ്ഷൻ വഴി ദിനംപ്രതി നൂറുകണക്കിന് ആളുകളാണ് കടന്നുപോകുന്നത്. മേൽപ്പാലമില്ലാത്ത സാഹചര്യത്തിൽ ഇരുഭാഗത്തുള്ള ജനങ്ങൾ ഒറ്റപ്പെടുമെന്നും ആതുര സേവനങ്ങൾ പോലും സമയത്ത് ലഭിക്കാത്ത സാഹചര്യമുണ്ടാകുമെന്നും കേന്ദ്രത്തെയും ദേശീയപാത അതോറിറ്റിയെയും ബോധ്യപ്പെടുത്താൻ ബോധ്യപ്പെടുത്താനായതിന്റെ ഫലമായാണ് മേൽപ്പാലം അനുവദിച്ചു കിട്ടിയതെന്ന് ഭാരവാഹികൾ ചൂണ്ടിക്കാട്ടി. വാർഡംഗം വി രമണി അധ്യക്ഷയായി. ജില്ലാ പഞ്ചായത്ത് president K K Ratnakumari, block panchayat president C M Krishnan, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ഷീബ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം E C Mallika, P P Balan, M T Manoharan, P V Gopalan തുടങ്ങിയവർ സംസാരിച്ചു.